അപ്പോൾ ഈ വർഷം നമ്മുടെ ഇന്ത്യയിൽ award നേടിയ കുറച്ച് വാഹനങ്ങളുണ്ട്. അവരാരൊക്കെയാണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് എന്ന് പറയുന്നത് Indian car of the year എന്നുള്ള award. ഇത് കൊണ്ടുപോയിരിക്കുന്നത് നമ്മുടെ മഹേന്ദ്രയുടെ താറിന്റെ റോക്സ് ആണ്. ഇവൻ ഈ ഒരു അവാർഡിൽ അർഹതപ്പെട്ടവനാണ്, അതവൻ മേടിച്ചിരിക്കും. അങ്ങനെ Indian car of the year എന്നുള്ള award കൊണ്ടുപോയിരിക്കുന്നത് താറാണെങ്കിൽ, സ്കൂട്ടർ ഓഫ് the year എന്നുള്ള award കൊണ്ടുപോയിരിക്കുന്നത് നമ്മുടെ ടി വി എസ് ജൂപ്പിറ്ററാണ്. അതുപോലെ തന്നെ motor cycle of the year അത് നമ്മുടെ കൊണ്ടുപോയിരിക്കുന്നത് വേറെ ആരുമില്ല, ബജാജിന്റെ ഫ്രീഡം വൺ ട്വൻറ്റി ഫൈവ്. ഇനി electric car of the year എന്നുള്ള award കൊണ്ടുപോയിരിക്കുന്നത് നമ്മുടെ എം ജിയുടെ വിൻസറാണ്. എങ്കിൽ two wheelers of the year എന്നുള്ള award കൊണ്ടുപോയിരിക്കുന്നത് നമ്മുടെ ഏതറിന്റെ റിസ്തയാണ് ഇലക്ട്രിക് വാഹനങ്ങളിൽ. ഇനി premium bike of the year എന്നുള്ള award കൊണ്ടുപോയിരിക്കുന്നത് ബി എം ഡബ്ല്യുടെ ആർ ആയിരത്തി മുന്നൂറ് ജി എസ് ആണെങ്കിൽ, അത് കാർ ഓഫ് the year എന്നുള്ള award, premium car of the year എന്നുള്ള award കൊണ്ടുപോയിരിക്കുന്നത് മെഴ്സിഡീസ് ബെൻസ് ഇ ക്ലാസ് ആണ്. ഇനി ടൈംലെസ് ഐക്കോൺ ആണ്. ഇത് കൊണ്ടുപോയിരിക്കുന്നത് ടൂ വീലേഴ്സിൽ ആരായിരിക്കും? ഒരൊറ്റ ആളേ ഉള്ളൂ, നമ്മുടെ ഹീറോന്റെ സ്പ്ലെൻഡർ. ഇനി അത് ഫോർ വീലേഴ്സോട്ട് വരികയാണെങ്കിൽ സുസുക്കി സ്വിഫ്റ്റ്.